So hello guys, welcome back. എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും എക്സ്പെക്ട് ചെയ്ത രീതിയിൽ തന്നെയുള്ളൊരു മാച്ചാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് അടിക്കാത്ത മച്ചന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് അടിക്കുക. പിന്നെ നമ്മുടെ ലൈക്ക് കൂടെ അടിച്ച് നമ്മുടെ ഫാമിലി ജോയിനും കാര്യങ്ങളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ വേണ്ടാന്ന് വിചാരിച്ച് വന്ന മാപ്പാണ് ഗൈസ് ഈ ഒരു നെക്സ്റ്റ് മാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇറങ്ങി ലൂട്ടൊക്കെ അടിച്ച് പതുക്കെ പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു സ്കോഡ് മാച്ചായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഇറങ്ങി ഒരു കില്ലും കാര്യങ്ങളൊക്കെ നൈസായിട്ട് എടുത്തപ്പോൾ ആ ഫ്രണ്ടിൽ കുറേ പേര് ഗൈസ്. ഓക്കെ, എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, കയ്യിലാണെങ്കിൽ ഗ്ലൂ വാളും ഇല്ല ഗൈസ്. അങ്ങനെ ഞാൻ ബേക്ക് വലിഞ്ഞതാണ്. അപ്പോഴെന്തായാലും അവന്മാർ എന്നെ വിടുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി ഗൈസ്. ഓക്കെ, അപ്പോഴാണെങ്കിൽ ഫ്രണ്ടിൽ ഒരുത്തൻ കയറി വന്നു. അവൻ എങ്ങനെയൊക്കെയോ ഹെഡ് ഷൂട്ടും കാര്യങ്ങളൊക്കെ കയറി അവനങ്ങനെ നോക്കായപ്പോൾ ദാ ഇതിൻ്റെ അകത്ത് വേറൊരു പ്ലെയർ ഇറങ്ങി വന്നു ഗൈസ്. അപ്പോൾ ഇവന്മാരെ മൊത്തത്തിൽ തീർത്താ അടിപൊളിയായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ നൈസായിട്ട് കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ അടുത്തവന് കൊടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ മാഗ്ഡന്നിന് എന്തായാലും അവനങ്ങ് നോക്കായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയൊക്കെ അവരുടെ ടീമിലെ മൂന്ന് പേര് നോക്കായി ഗൈസ്. ഓക്കെ, ഒന്നും പറയാനില്ല, വേറെ ലെവലായിട്ട് മൂന്ന് പേരെ അടിച്ചങ്ങ് പെട്ടിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുത്തൻ മാത്രം ഗൈസ് അവരുടെ ടീമിൽ, അവനെയും കൂടെ കൊന്ന ഈ മാച്ചിലെ ഫസ്റ്റ് ഏസും കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് പൊക്കുന്നതായിരിക്കും. അപ്പോൾ അവനെ കൊന്ന ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് അടിക്കുന്നത് സബ്സ്ക്രൈബ് അടിക്കണം. അപ്പോൾ എന്തായാലും ഞാൻ നൈസായിട്ട് ഇങ്ങോട്ട് മാറി നിന്ന് നോക്കുവാണ് ഗൈസ്. ചെറുക്കനാണെങ്കിൽ അവിടുന്ന് പോയെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ നൈസായിട്ട് ഫ്രണ്ടിലോട്ട് കയറിയപ്പോൾ ഗൈസ് ചെറുക്കനാണെങ്കിൽ പോയിട്ടില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ച് അടിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് മാഗ്ഡന്നെ എൻ്റെ മോനെ ഗൈസ്. അപ്പോൾ ഞാൻ തീരുമെന്ന് വിചാരിച്ചു, പക്ഷേ ഗൈസ് ഓക്കെ ആ ഒരു സ്കൂളിനെ ഫുള്ളായിട്ട് നമ്മളങ്ങ് വൈപ്പാക്കി ഇട്ടിട്ടുണ്ട് ഗൈസ്. പിന്നെ അല്ല വേറെ ലെവല്. എന്തായാലും ഒറ്റയ്ക്ക് വന്നവനെ തീർക്കാനായിട്ട് അവന്മാർക്ക് കഴിഞ്ഞില്ല ഗൈസ്. ഓക്കെ, ഫസ്റ്റ് പെട്ടിയായത് അവന്മാർ തന്നെയാണ്. ഓക്കെ, പിന്നെ ഗൈസ് എനിക്കൊരു പണി കിട്ടിയെന്ന് പറയുമ്പം ആ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോഴാണ് ഗൈസ്. ഓക്കെ, ഏതൊക്കെയോ സ്കോഡ് വന്ന് എന്നെ ചന്ന പിന്നെ അടിച്ചങ്ങ് തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ ബെർമൂഡയിൽ വീണ്ടും വന്നേക്കുവാണ് ഗൈസ്. അതൊരു സോളോ മാച്ചായിട്ട്. അപ്പോൾ ഗൈസ് വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണണം ഗൈസ്. ഓക്കെ, ഈ ഒരു മാച്ച് മിസ് ചെയ്യാതെ കാണണം. അപ്പോൾ നമ്മൾ എന്തായാലും നൈസായിട്ട് കുറച്ച് ലൂട്ടും കാര്യങ്ങളൊക്കെ അടിക്കുവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെ കയറിയപ്പോൾ എം ഫോർ വണ്ണും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എ കെയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വേറെ ഏതെങ്കിലുമൊക്കെ തോക്ക് എടുക്കണമായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വീട്ടിനകത്തോട്ട് കയറിയപ്പോൾ ഗൈസ് ഓക്കെ വൺ ടാപ്പ് അടിക്കുന്ന ഒരു തോക്കും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ നമുക്ക് ഷോർട്ട് റേഞ്ച് അടിക്കാനായിട്ട് ഒരു തോക്കും ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല ഗൈസ്. ഓക്കെ, പിന്നെ നമ്മളാണെങ്കിൽ കയ്യിൽ കിട്ടിയ കുറച്ച് സംഭവങ്ങളായിട്ട് മുന്നോട്ടങ്ങ് പോകാന്നങ്ങ് വിചാരിച്ചു ഗൈസ്. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ കുറച്ച് ടോക്കണും കാര്യങ്ങളൊക്കെ പറക്കി വെച്ചിട്ടുണ്ട്, എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ നൈസായിട്ട് ഓക്കെ ഗൈസ് ഇവിടെ ഒന്നുമില്ല ഗൈസ്, ഒരു ഷോർട്ട് ഗണ്ണ്. ഓക്കെ, അങ്ങനെ നമുക്ക് എന്തായാലും ഒരു പി നയൻറ്റീൻ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് തന്നെ മതി ഗൈസ്. ഭാഗ്യത്തിനാണ് ഇത് ഇവിടെയെങ്കിലും കിടന്ന് കിട്ടിയത്, ഇല്ലായിരുന്നു എന്തായാലും വേറെ ആരെങ്കിലുമൊക്കെ കയറി വന്ന് നമുക്കൊന്നും ചെയ്യാനായിട്ട് കഴിയത്തില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ നൈസായിട്ട് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ദോ ഒരുത്തൻ ആ ജന്നൽ വഴി കയറി ഓടുന്നതായിട്ട് കണ്ട് ഗൈസ്. ഓക്കെ, അങ്ങനെ കുറച്ച് ഡാമേജ് കാര്യങ്ങളൊക്കെ അവന് കൊടുക്കാനായിട്ട് നോക്കി. അങ്ങനെ ഇറങ്ങി നിന്ന് ഹെഡ് ഷോട്ടും കാര്യങ്ങളൊക്കെ അടിക്കാൻ നോക്കിയാണ് ഗൈസ്. ഓക്കെ, നമ്മളങ്ങ് പെട്ടിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെറുക്കനെ ഫിനിഷ് ആക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ ചെറുക്കനാണെങ്കിൽ നമ്മളെ എക്സമേറ്റിലാണ് കൊന്നത് ഗൈസ്. നമുക്ക് തീർത്ത് കൊടുക്കാം. എന്തായാലും സ്ട്രിപ്പിൻ്റെ ഈ ഒരു സാധനത്തിൻ്റെ മണ്ടയിൽ കുറച്ച് നാളായി ഗൈസ് നമ്മൾ ഇറങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ മണ്ടയിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ താഴെ ഗൈസ് ഒരു എനിമീസും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അവൻ നൈസായിട്ട് അങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് അവൻ ഇവിടെ തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മളിതാ ഇങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. കില്ല് കിട്ടുമോ ഇല്ലയെന്ന് അറിയത്തില്ല, നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക ഗൈസ്. ഓക്കെ, ഞാൻ ഈ ഒരു കില്ല് എടുക്കുമോ ഇല്ലയെന്ന്. അപ്പോൾ എന്തായാലും ഗൈസ് താഴെ ചെറുക്കൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് ഗൈസ്. ഓക്കെ, ലൂട്ടും കാര്യങ്ങളൊക്കെ പറക്കിയിട്ട് ഇനി മണ്ടയിലോട്ട് വരുമെന്നാണ്.
ഓക്കെ ഗൈസ്, അങ്ങനെ വന്നിട്ടുണ്ട് ചെറുക്കൻ. ഞാൻ എന്തായാലും പേടിച്ചങ്ങ് താഴോട്ട് ചാടി ഗൈസ്. ഓക്കെ, പിന്നെ അവൻ എന്തോ ചെയ്യാതിരിക്കുന്നു. നമ്മളെന്തായാലും നൈസിന് ആ ഒരു കില്ലും കൂടെ ജി I T വെച്ചങ്ങ് എടുത്തിട്ടുണ്ട് നൈസായിട്ട്. വേറെ ലെവലല്ലേ ഗൈസ് നമ്മൾ പണ്ടേ. അപ്പോൾ ഇവിടെ ഇറങ്ങിയപ്പോൾ നമ്മൾ നേരത്തെ ഫസ്റ്റിലെ കളഞ്ഞ നമുക്ക് ഏക്കയും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ആ ഒരു പാറയുടെ സൈഡിലായിട്ട് നല്ല രീതിക്കുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നു ഗൈസ്. ഓക്കെ, ഒരു ചെറുക്കനാണെങ്കിൽ വേറൊരു ചെറുക്കനെ എടുത്തിട്ട് നല്ല രീതിക്ക് ഫൈറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ചെറുക്കനാണെങ്കിൽ ഒരു ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഇട്ട്. എൻ്റെ ആണെങ്കിൽ കവർ എടുക്കാനായിട്ട് ഒരു ഒറ്റ ഗ്ലൂ വാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു പാറയുടെ സൈഡ് അങ്ങ് പിടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അങ്ങനെ തൊട്ടടുത്താണെങ്കിൽ ദാ ഗൈസ് നേരത്തെ ഞാൻ ഫിനിഷ് ആക്കിയ ആ ഒരു പയ്യൻ വന്നിറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വെറും പത്ത് എച്ച് പിയിലാണ് ഗൈസ് ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയുമ്പോൾ ചെറുക്കൻ എന്തായാലും പെട്ടിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലാണെങ്കിൽ ഹീൽ ചെയ്യാനാണെങ്കിൽ മെഡിക്കറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ബോൺഫെയറും കാര്യങ്ങളൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. അങ്ങനെ എന്തായാലും ഇതുവരെയ്ക്ക് രണ്ട് കില്ലിൽ നിന്ന് ഞാൻ പെട്ടെന്ന് തന്നെ ഗൈസ് ഓക്കെ ഒരു കില്ലിൽ അടിച്ച് മൂന്ന് കില്ലും കാര്യങ്ങളൊക്കെ അങ്ങ് ആക്കിയിട്ടുണ്ട്. ഇത്ര പെട്ടെന്ന് ഇത്രയും കില്ലടിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല ഗൈസ്. ഓക്കെ, ഇതൊരു സോളോ മാച്ച് ആയതുകൊണ്ട് ഭാഗ്യത്തിന് നമുക്ക് ഇത്രയും കില്ലെങ്കിലും കിട്ടി ഗൈസ്. ഓക്കെ, ഇനി എത്ര കില്ല് കിട്ടുമെന്നും അറിയത്തില്ല. അങ്ങനെ നൈസായിട്ട് കുമാർ എനിക്ക് കിരീടവും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് ഗൈസ്. ഈ ഒരു സംഭവം എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മുടെ ബി ആർ ആണോ നിങ്ങൾക്ക് ഇഷ്ടം, സി എസ് ആണോ എന്ന് കൂടെ ഒന്ന് പറഞ്ഞേക്കുക. ഓ വെറുതെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ നൈസായിട്ട് സ്ട്രിപ്പിലോട്ട് വെച്ച് പിടിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, വേറെ എനിമീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് അറിയാനായിട്ട് അടി കിട്ടിയാൽ അടിക്കാനായിട്ട് മെഡിക്കറ്റും കാര്യങ്ങളൊന്നും കയ്യിൽ ഇതുവരെ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടില്ല ഗൈസ്. ഓക്കെ, എവിടെയും കണ്ടില്ല, അതുകൊണ്ടാണ് വറക്കി വെക്കാത്തത്. അപ്പോൾ എന്തായാലും ഉള്ള തോക്കം കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോവുകയാണ് ഗൈസ്. ഈ ഒരു തോക്കിനൊന്നും എനിക്ക് നല്ല രീതിക്ക് കളിക്കാനൊന്നും അറിയത്തില്ല. അങ്ങനെ നമുക്ക് നൈസായിട്ട് എ നയൻറ്റി ഫോറും കാര്യങ്ങളൊക്കെ കിട്ടി ഗൈസ്. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ നിന്ന് എനിമീസും കാര്യങ്ങളൊക്കെ ആരെങ്കിലും ഉണ്ടോ നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും ഞാൻ കാറെടുത്ത് നൈസിൽ ഫ്രണ്ടിലോട്ട് വലിഞ്ഞപ്പോൾ ബേക്കിൽ നിന്നെങ്ങാണ്ടായ ആരോ എന്നെ അടിക്കുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ നല്ല രീതിക്കുള്ള ഡാമേജ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് എനിക്ക്. എനിക്കാണെങ്കിൽ അടിക്കാൻ പോലുമുള്ള ടൈമും കാര്യങ്ങളൊന്നും അവൻ തന്നിട്ടില്ല. അപ്പോൾ എന്തായാലും പിന്നെ അവൻ ഓടി വന്നപ്പോൾ ഞാൻ കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഓക്കെ, കയ്യിലൊരു മെഡിക്കലും കാര്യങ്ങളൊക്കെ എവിടുന്നോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നൈസിൽ എടുത്ത് വെച്ച് അങ്ങ് അടിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ചെറുക്കനാണെങ്കിൽ ഇനി വന്നാൽ എന്നെ പെട്ടിയാകും. അപ്പോൾ എന്തായാലും നൈസായിട്ട് സ്ട്രിപ്പിൻ്റെ മണ്ടയിൽ ആ മലയിലോട്ട് വെച്ചങ്ങ് പിടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഗൈസ് ഓക്കെ ഇവിടെ ഇറങ്ങിയിട്ട് നൈസായിട്ട് അവനെ കൊല്ലാനായിട്ട് പറ്റുമോ നോക്കി നോക്കാമെന്ന്. നോക്കിയപ്പോൾ ഗൈസ് അവൻ്റെ പൊടി പോലും കാണുന്നില്ല. ചെറുക്കനാണെങ്കിൽ എങ്ങോട്ട് പോയെന്നും അറിയത്തില്ല. നൈസായിട്ട് ഇതാ ഇങ്ങോട്ടൊക്കെ മാറി നോക്കുന്നുണ്ട്. ഓക്കെ, ഇല്ല. അപ്പോൾ എന്തായാലും ചെറുക്കൻ പോയെന്നാണ് ഗൈസ് തോന്നുന്നത്, നമ്മളെ പേടിച്ച്. എനിക്കെന്തായാലും ഇനി തോന്നുന്ന നേരം വെയിറ്റ് ഒന്നും ചെയ്ത് നിൽക്കാനായിട്ട് വയ്യ ഗൈസ്. ഓക്കെ, എനിമീസും കാര്യങ്ങളൊക്കെ ഇനി വരുന്നെങ്കിൽ വരട്ട്, നമ്മൾ മേലോട്ടൊക്കെ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ തന്നെ നിന്നാൽ ബോറാവും ഗൈസ്. ഓക്കെ, അപ്പോഴാണെങ്കിൽ വലത് സൈഡിൽ ആ എൽ എൽ ഷേപ്പിൻ്റെ വണ്ടിയിൽ നല്ല രീതിക്ക് ഫൈറ്റും കാര്യങ്ങളും നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. ഓക്കെ, ഒരു എനിമീസ് അങ്ങോട്ട് ഓടിപ്പോയതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ നൈസായിട്ട് താഴോട്ട് നോക്കുമ്പോൾ ചെറുക്കനാണെങ്കിൽ താഴോട്ട് ഓടിക്കളിക്കുന്നു ഗൈസ്. ഓക്കെ, അങ്ങനെ അടിക്കാനായിട്ട് നോക്കി. ഓക്കെ, ഒന്നും കൊണ്ടില്ല. ചെറുക്കനാണെങ്കിൽ ഞാൻ നിൽക്കുന്ന സ്ഥലവും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അവൻ വന്ന് കയറി അടിച്ചിട്ടാൽ സഹിച്ചോണം, അത്രേ ഉള്ളൂ. ചെറുക്കനാണെങ്കിൽ ആ ഒരു പെട്ടിയുടെ ബേക്കിൽ നൈസായിട്ട് നിപ്പുണ്ട്. ഓക്കെ, അടിക്കാനായിട്ട് നോക്കി ഗൈസ്, ഒന്നും കൊള്ളുന്നില്ല. അതാണ് ശോകം ഗൈസ്. ഓക്കെ, ഇതിപ്പോൾ എങ്ങോട്ട് പോകണമെന്നറിയാത്ത കൺഫ്യൂഷനിൽ നിൽക്കുവാണ് ഗൈസ്. ഓക്കെ, ചെറുക്കന് വേണ്ടിയാണ് നമ്മൾ ഇത്രയും നേരം ഇവിടെ സമയം സ്പെൻഡ് ചെയ്തത്. അപ്പോൾ ഇനി എന്തായാലും കുറച്ച് നേരം കൂടെ നിന്ന് നോക്കാം.
കയറി വന്നാൽ അടിച്ചുറക്കം ഗൈസ്. അപ്പോഴാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലത്ത് നല്ല രീതിക്കുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങോട്ടെങ്ങാനും പോരുന്നെങ്കിൽ വല്ല കില്ലും കിട്ടിയേനെ. ഇനിയിപ്പോൾ എന്തായാലും ഒന്നും പറഞ്ഞ് സമയം കളയുന്നില്ല. ഓക്കെ, അത് അവനാണെന്നും പറഞ്ഞ് അടിച്ചതാണ് ഗൈസ്. പക്ഷേ അത് അവനല്ലായിരുന്നു. എന്തായാലും ആ ഒരു എബിലിറ്റി കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. ആ ഒരു സംഭവം അവിടെ നിന്ന് ഒഴിവാക്കി വിട്ടതുകൊണ്ട് ആ ഫൈറ്റിൻ്റെ ഇടയിൽ നല്ല ഗുണങ്ങൾ മാത്രമേ അവന് കിട്ടത്തുള്ളൂ എന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് ബേക്കുന്നു നല്ല രീതിക്കുള്ള അടിയും കാര്യങ്ങളൊക്കെ കിട്ടി ഗൈസ്. കണ്ടപ്പോഴേ എനിക്ക് ആളെ പിടി കിട്ടി ഗൈസ്. നമ്മൾ താഴേന്ന് കണ്ട പുള്ളിക്കാരനാണെന്ന് തോന്നുന്നു. ഓക്കെ, ഗ്ലൂവാൾ കണ്ടപ്പം ഉറപ്പിച്ച് അവൻ തന്നെ. ഇനിയും ലാഗടിപ്പിക്കാനായിട്ട് ഒട്ടും സമയമില്ല. നേരെ മെഡിക്കറ്റ് അടിക്കുക. അവന്റെ ഗ്ലൂവാളിന്റെ മണ്ടേ കൂടെ ചാടി അവനെ അങ്ങ് ഫിനിഷ് ആക്കാന്നങ്ങ് വിചാരിച്ചു. നൈസായിട്ട് കയറി ചെന്ന് കുറച്ച് ഡാമേജ് അധികം കൊടുത്തവനെ ഫിനിഷ് ആക്കിയപ്പം ആദ്യം നമ്മൾ ആ പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഗൈസ് ഓക്കെ എനിക്ക് ഈ അടി വന്നത്. ഓ, പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.